ഹലോ, നമുക്ക് ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാൻ പഠിക്കാം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ എൻ്റെ എല്ലാ മേക്കപ്പുകളും തുടങ്ങുന്നത്. ഞാനൊരു വെറ്റ് ടിഷ്യൂ എടുത്തിട്ട് ആദ്യം സ്കിന്നിലെ ആ ഒരു ഡേർട്ട് അല്ലെങ്കിൽ തലേദിവസത്തെ എന്തെങ്കിലും മേക്കപ്പിൻ്റെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അത് അങ്ങനെയുള്ളതൊക്കെ ഞാൻ നല്ല രീതിയിൽ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മേക്കപ്പിൻ്റെ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു റൊട്ടീനാണ് CTM എന്ന് പറയുന്നത്. അത് നമ്മൾ അതിൽ ചെയ്യുന്ന ആദ്യത്തെ C എന്ന് പറയുന്ന ക്ലെൻസിങ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് വെറ്റ് ടിഷ്യൂ യൂസ് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ക്ലെൻസിങ് മിൽക്ക് യൂസ് ചെയ്യാം. അതുമല്ലെങ്കിൽ നമുക്ക് ബ്രൈഡിനോട് ഒന്ന് പോയി മുഖം ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ട് വരാനാണെങ്കിലും പറയാം കേട്ടോ. ഇതിൽ മൂന്നിലേത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് വെറ്റ് ടിഷ്യൂ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെറ്റ് ടിഷ്യൂ വെച്ചിട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് CTMലെ ടി മീൻസ് ടോണിങ് ആണ്. ടോണർ യൂസ് ചെയ്യാണ്. ഒരു ഡിസ്റ്റിൽഡ് റോസ് വാട്ടർ എടുത്തിട്ടാണ് ഞാൻ ടോൺ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഡിസ്റ്റിൽഡ് റോസ് വാട്ടർ തന്നെ എടുക്കണം. കാമ ആയുർവേദയ്ക്കൊക്കെ നല്ല റോസ് വാട്ടർ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് ഞാൻ PACയുടെ ഒരു അക്വാബ്ലാസ്റ്റ് എടുത്തിട്ട് മോയ്സ്ചറൈസർ ആയിട്ട് ഉപയോഗിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ യൂസ് ചെയ്യുന്നതാണ് PACയുടെ ഈ ഒരു ഐബ്രോ പാലറ്റ്. നല്ല അടിപൊളി ഐബ്രോ പാലറ്റാണ് കേട്ടോ. നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നല്ല സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ബ്രഷ് ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളി ബ്രഷാണ് കേട്ടോ. ഒരു ആംഗിൾഡ് ബ്രഷാണ്. നമുക്കത് വെച്ചിട്ട് ഐബ്രോസൊക്കെ നല്ല രീതിയിൽ നമുക്ക് വരയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ ഒരു ഐബ്രോ കോമ്പ് ചെയ്യുന്ന ഒരു സ്പൂലി പോലത്തെ ഒരു സംഭവമുണ്ട്. സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐബ്രോ പാലറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ കംഫർട്ടബിളാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നല്ല രീതിയിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. വെച്ചാൽ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ എടുത്തേക്കുന്നത്, അല്ലാതെ ബ്ലാക്ക് ഒന്നും അല്ല എടുത്തേക്കുന്നത്. കഴിവതും നിങ്ങൾ ബ്ലാക്ക് ഒന്നും എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ആർട്ടിഫിഷ്യൽ ലുക്ക് വരും, നമ്മുടെ ആ ഒരു മേക്കപ്പൊക്കെ കുളമാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ലൈറ്റ് ബ്രൗൺ ഗ്രേ ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഐബ്രോ നിങ്ങൾക്ക് ഇതിൽ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഐബ്രോ എങ്ങനെ വരയ്ക്കാമെന്നുള്ള ക്ലീൻ ആയിട്ടുള്ള ഒരു ഷോർട്സും കാര്യങ്ങളൊക്കെ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, പോയി നോക്കാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അപ്പോൾ അതെങ്ങനെയാണെന്ന്. അപ്പം ഞാൻ വേറെ ബ്രഷും കാര്യങ്ങളൊന്നും അല്ല, എനിക്ക് പിന്നെ ഈ ഒരു PACയുടെ പാലറ്റിൽ വരുന്ന ബ്രഷ് ഭയങ്കര കംഫർട്ടബിൾ ആയതുകൊണ്ട് ഞാൻ അതെടുത്ത് തന്നെയാണ് ഫില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു I primer ഇട്ട് കൊടുത്തു. നമ്മുടെ I മേക്കപ്പൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് I primer ഉണ്ടത് അത്യാവശ്യമാണ്. ഇത് ഏത് ബ്രാൻഡിൻ്റെ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പണ്ടെപ്പോഴോ വാങ്ങിച്ചിട്ട് അതിൻ്റെ ആ ഒരു പുറത്ത് ആ ഒരു കോട്ടിങ്ങൊക്കെ പോയി. അപ്പം നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും മേടിക്കാം. നൈക്കയിലും അതേപോലെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മിഡാസൊക്കെ പോലത്തെ വലിയ ഷോപ്പിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പിന്നെ എന്താണ് ഐ പ്രൈമേഴ്സും ഉണ്ട്, ടിൻറ്റഡ് ആയിട്ടുള്ള ഐ പ്രൈമേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിരിക്കുന്ന ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ഒരു ട്രാൻസ്പെറൻറ്റ് I പ്രൈമറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലതാണ് കേട്ടോ അത്. നമ്മളതൊന്ന് ബ്ലെൻഡ് ചെയ്ത ശേഷം വേണം നമ്മൾ ബാക്കി ഐ മേക്കപ്പിലേക്ക് കടക്കാൻ വേണ്ടി. ഐ പ്രൈമറിന് ശേഷം നമ്മൾ ചെയ്യാന്ന് പറയുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഐലിഡൊക്കെ കൺസീൽ ചെയ്യുക, അതേപോലെ തന്നെ ഐബ്രോസ് കട്ട് ചെയ്യുക എന്നൊക്കെയുള്ളതാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് LA Girl എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ പ്യുവർ ബേജ് ഷെയ്ഡിലുള്ള ഒരു കൺസീലറാണ്.
അപ്പോൾ അത് ഞാനൊരു നമ്മുടെ ഒരു പാലറ്റ്, സ്റ്റീൽ പാലറ്റ് എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മളിങ്ങനെ ഒരു സ്റ്റീൽ പാലറ്റിൽ വർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. സ്റ്റീൽ പാലറ്റ് എടുത്തിട്ടാണ് അതിൽ ഞാൻ കുറച്ച് നമ്മുടെ പ്രൊഡക്റ്റ് എടുത്തു. ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് വേസ്റ്റേജ് വരും. അപ്പോൾ എടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു, ഐബ്രോസ് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഞാനതിന് വേണ്ടി യൂസ് ചെയ്തേക്കുന്ന ബ്രഷ് നൈക്കയുടെ തന്നെ ഒരു കൺസീലർ ബ്രഷാണ് കേട്ടോ. നൈക്കയുടെ ബ്രാൻഡിൽ വരുന്ന കൺസീലർ ബ്രഷാണ്. ബിഗിനേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. ഞാൻ ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഇതൊന്ന് മാറ്റി വേറെ എടുക്കുന്നതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ഹാൻഡിൽ ചെയ്യാനായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കൺസീലിംഗ് ബ്രഷാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്രഷ്. അപ്പം ഏത് മേക്കപ്പ് ഞാൻ ചെയ്താലും ഇത് അവോയ്ഡ് ചെയ്തിട്ടുള്ള ഒരു മേക്കപ്പ് എനിക്കില്ല. ഞാൻ എല്ലാ മേക്കപ്പിലും ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ നമ്മളുടെ മേക്കപ്പ് ഫ്ലോലെസ് ആക്കാനായിട്ടൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഞാനത് പിന്നെ നമ്മുടെ ഐബ്രോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് സെയിം ആ ഒരു കൺസീലർ കൊണ്ട് തന്നെ നമ്മുടെ ഐലിഡിലൊക്കെ പല കളേഴ്സൊക്കെ ഉണ്ടാവില്ലേ, ചിലപ്പോൾ ഇച്ചിരി ഡാർക്കായിരിക്കും നമ്മുടെ ഐലിഡൊക്കെ. അപ്പോൾ അതൊന്ന് ഈവൻ ആവാൻ വേണ്ടിയിട്ടാണ് കൺസീൽ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും കണ്ണും ഞാൻ ഒരുപോലെ ഐബ്രോസ് ഷേപ്പ് ചെയ്തതിന് ശേഷം കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൺസീൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഇതൊന്ന് ലോക്ക് ചെയ്യണം. നമ്മൾ ഇതേപോലത്തെ പ്രൊഡക്റ്റുകൾ പിന്നെ ഇട്ട് കൊടുത്ത ശേഷം ലോക്ക് ചെയ്യണം. നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ പിരികമൊക്കെ എഴുതി കൊടുത്തിട്ട് നമ്മൾ പൗഡർ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കൂലേ പരക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ആ ഒരു സംഭവമാണ്. അതേപോലെ അതിങ്ങനെ പരക്കാതിരിക്കാനും അതവിടെ ഒന്ന് ഫിക്സ് ആയിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ലൂസ് പൗഡർ വെച്ച് സെറ്റ് ചെയ്യുന്നത്. ഞാൻ റെവല്യൂഷൻ്റെ ബനാന പൗഡറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് ആക്ച്വലി ആ ഒരു റെവല്യൂഷൻ്റെ ബോട്ടിലല്ല കേട്ടോ, ഇതൊരു സിസ് ബ്യൂട്ടിയുടെ ഒരു ടിന്നാണ്. എനിക്ക് കുറച്ച് കൺവീനിയൻ്റ് ആയിട്ട് തോന്നി ഇതിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക്. ഞാനപ്പോൾ അതിൽ നിന്ന് ഇതിലേക്ക് മാറ്റിയിട്ട് ഇതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതിൽ നിന്നെടുത്ത് ഞാൻ നമ്മുടെ ആ രണ്ട് കണ്ണിലെ നമ്മൾ അപ്ലൈ ചെയ്ത കൺസീലർ എന്ത് ചെയ്യാണ്, ലോക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തിലേക്ക് കിടക്കാം, നമുക്ക് I shadow ഇടാം കേട്ടോ. അപ്പം ഞാനൊരു I shadow palette എടുത്തു. പല ബ്രാൻഡ്സിൽ ഹുഡാ ബ്യൂട്ടിയുടേതുണ്ട്, റെവല്യൂഷൻ്റേതുണ്ട്, അതേപോലെ പല പല I shadow palettes നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം, അതിലൊന്നും ഒരു ഇതില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. ഞാനപ്പം യൂറോ പാരീസിൻ്റെ ഒരു I shadow blending brush എടുത്ത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഞാൻ ബേസ് കൊടുക്കാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബേസ് കൊടുക്കുകയാണ്. അത്ര ഹെവി ആയിട്ടുള്ള ഒരു I makeup ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനങ്ങനെ ഒത്തിരി ഹെവി I makeup ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഐ മേക്കപ്പാണ് താല്പര്യം. പിന്നെ ബ്രൈഡ്സിൻ്റെ ഇഷ്ടത്തിലാണ് നമ്മൾ എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ ചേച്ചിയുടെ ഇഷ്ടത്തിന് ചെയ്തോ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു ഐ മേക്കപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു ബേസ് കൊടുത്തു ബ്രൗൺ ഇത് വെച്ചിട്ട്. നമ്മുടെ ആ മൂവ്മെൻറ്റ്സ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബ്രഷ് ഞാൻ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും മൂവ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിയിൽ ബ്ലെൻഡ് ആയിരിക്കണം. നമുക്ക് ആ മേളിലൊരു ആർച്ച് പോലെ വരാൻ പാടില്ല കേട്ടോ. നമ്മളിങ്ങനെ വരച്ച് വെച്ച പോലെ വരാൻ പാടില്ല. അത് നല്ല രീതിയിൽ സ്കിന്നായിട്ട് ബ്ലെൻഡ് ആയിരിക്കുന്ന രീതിയിൽ വരണം. അത് കഴിഞ്ഞ് ഞാനൊരു കോപ്പർ കളർ ഗ്ലിറ്റേഴ്സ് ചെറുതായിട്ട് ഐലിറ്റിൽ മേളിൽ നമ്മളിങ്ങനെ ഇങ്ങനെയൊന്ന് ഞാനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ I makeup ഒന്ന് ജസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് ആ ഒരു ഗ്ലിറ്റർ കൊടുക്കുന്നുണ്ട്. ബ്രൈഡൽ ലുക്കല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ജെൽ കാജലെടുത്തിട്ട് ഞാൻ എഴുതുക ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ സ്പെഷ്യാലിറ്റി ഒന്നും തോന്നിയിട്ടില്ല ഈ ഒരു ബ്രഷിന്. ഏത് ബ്രഷാണെങ്കിലും നിങ്ങൾ എടുത്താൽ മതി. പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കൈക്കിണങ്ങുന്ന സംഭവം എന്നൊക്കെ തോന്നത്തില്ലേ, അങ്ങനെയുള്ളത് നിങ്ങൾക്ക് വാങ്ങിക്കാം. എനിക്കിതിൽ പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ബ്രഷിലൊക്കെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ 2-3 ബ്രഷസ് ഉണ്ട് എൻ്റെ കയ്യിലെല്ലാം ഞാൻ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ണിൻ്റെ മേളിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്കിങ്ങനെ വടി പോലെ എഴുതി വെക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അതിങ്ങനെ അതുപോലെ കാണാൻ പറ്റുന്നതും എനിക്കത്ര താല്പര്യമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. നമ്മുടെ മേളിൽ നമ്മളിങ്ങനെ ബ്ലെൻഡ് ചെയ്യാനെടുത്ത ആ ഒരു ബേസ് ബ്രൗൺ കളറില്ലേ, അതെടുത്തിട്ട് ഞാൻ ഒരു സ്പോഞ്ച് കണക്കത്തൊരു ഒരു ബ്രഷ് കണക്കത്തൊരു സംഭവമുണ്ട്, അതെടുത്ത് നമ്മൾ സ്മഡ്ജിങ് ബ്രഷ് എന്നൊക്കെ നമ്മൾ ചോദിച്ചാൽ കിട്ടും. അതെടുത്തിട്ട് I shadow നല്ല രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് വെക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സ്മഡ്ജ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഒരു കുറച്ചുകൂടെ ഒരു ഭംഗി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ വടി പോലെ നിൽക്കുന്നതിനെക്കാട്ടിലുമൊക്കെ. അപ്പോൾ കുറച്ച് കാലം മുമ്പ് വരെ അങ്ങനെ താഴെ മേളിൽ നന്നായിട്ട് എഴുതുന്ന ഒരു മേക്കപ്പ് ആയിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെ ഒരു സ്മഡ്ജ് ചെയ്ത് നിൽക്കുന്ന ഒരു സോഫ്റ്റ് I മേക്കപ്പാണ് ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ വാട്ടർ ലൈനിൽ എഴുതാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് ഫോർ എവർ 52-ൻ്റെ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ജെൽ കാജലാണ് കേട്ടോ. നമ്മൾ ആ മേളിൽ എഴുതാനെടുത്ത ബ്രഷില്ലേ, ആ ബ്രഷിൻ്റെ തന്നെ ഏറ്റവും ബാക്ക് ഭാഗം ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അണ്ടർ ഐ ഒന്ന് ഇങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം രണ്ട് കണ്ണിലും ഞാൻ അത് വെച്ച് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ നമ്മൾ ബേസ് കൊടുക്കാനെടുത്ത ബ്രൗൺ ഷെയ്ഡ് എടുത്ത് അണ്ടർ ഐ ഒന്ന് ചെറുതായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബ്രൗൺ ഷെയ്ഡ് അണ്ടർ ഐയിലും ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഞാനിതിൽ ഉൾപ്പെടുത്താനായിട്ട് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ PACയുടെ ആണെന്ന് തോന്നുന്നു ഒരു ഐലാഷ് ഗ്ലൂ എടുത്തിട്ട് യൂറോ പാരീസിൻ്റെ നമ്പർ 54 വരുന്ന ഒരു ഐലാഷാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ലെങ്കിൽ ഇതിൻ്റെയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, എങ്ങനെ നമുക്ക് ഫേക്ക് ലാഷസ് വെക്കാന്നുള്ളത് കേട്ടോ. അതും ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത ഉടനെ കൊണ്ട് കണ്ണിൽ വെച്ച് കൊടുക്കാനായിട്ട് നോക്കരുത് കേട്ടോ, ഇത് ശരിക്കും ഒട്ടത്തില്ല. ഒരു 10-30 മിനിറ്റ്, സോറി 10-30 സെക്കൻഡ് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് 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 എന്താണ് ഫാനിൻ്റെ താഴെയോ അങ്ങനെയൊന്ന് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കുടയോ അല്ലെങ്കിൽ ഒന്നിങ്ങനെ ഊതി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊന്ന് സെറ്റാവും. അത് കഴിഞ്ഞിട്ടേ നമ്മൾ കണ്ണിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. കണ്ണിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐലാഷൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, അവിടെ ആ നടുഭാഗം ചേർന്ന് വെച്ചിട്ട് പിന്നെ രണ്ട് സൈഡിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോഴേക്കും അത് അവിടെ ഫിക്സ് ആയിട്ടിരുന്നോളൂ. ഇല്ലെങ്കിലില്ലേ ഇത് കറക്റ്റായിട്ട് ഒട്ടത്തില്ല, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തുറന്ന് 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 വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇതിന്. അപ്പം നമ്മളിത് കറക്റ്റ് മെത്തേഡിൽ നമ്മളിത് അവിടെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ അതവിടെ ഇരുന്നോളും. അപ്പോൾ അതാ ഞാൻ വെച്ച് കൊടുക്കുവാണേ. കറക്റ്റ് ആ ഒരു നടുഭാഗം ചേർത്താണ് ഞാൻ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പുറം ഇപ്പുറം രണ്ട് സൈഡുകളും ചേർത്ത് ഇങ്ങനെ അമർത്തി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ കണ്ണടയ്ക്കുമ്പോഴത്തേക്ക് അവരോട് കണ്ണിങ്ങനെ അമർത്തി അടക്കരുതെന്ന് പറയണം. കാര്യം ചിലപ്പോൾ ഈ പശ കൊണ്ട് താഴെ മെള്ളുമായിട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറുതായി ഒരു ഗ്യാപ്പ് ഇട്ട് വേണം ഇങ്ങനെ കണ്ണടയ്ക്കാനെന്ന് പറയണം കേട്ടോ. അപ്പോൾ താഴെയായിട്ട് അങ്ങനെ കൂടുതൽ ഒട്ടിയിരിക്കത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ഫേസ് പ്രൈമർ, നൈക്കയുടെ ഒരു പ്രൈമറാണ്, ഓൾ സ്കിൻ ടൈപ്പിന് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിലും ഇൻവെസ്റ്റ് ചെയ്യാം. നൈക്കയുടെ പ്രൈമർ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ് ബാം, ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡ് ലിപ് ബാം എടുക്കുക, അത് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡെർമയുടെ D5 എന്ന് പറയുന്നൊരു ഷെയ്ഡ് അതെടുത്തിട്ടാണ് ഞാൻ ഫസ്റ്റ് ബേസ് കൊടുക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. ഡെർമയുടെ D5 അത് ഭയങ്കര നമുക്ക് ബ്ലെൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. നമുക്ക് ക്രൈലോൺ സൂപ്പർ ബ്ലെൻഡബിൾ ആണ്. പക്ഷെ അതുപോലെ നമുക്ക് ഡെർമ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ബ്ലെൻഡിങ്ങിൽ നമ്മൾ കുറച്ച് ബാക്കാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ലിക്വിഡ് ഒരു കിട്ടും, ഇങ്ങനെ മിക്സിംഗ് മീഡിയം കിട്ടും C2Pയുടെയൊക്കെ. ഞാനപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒന്നൊരു ലിക്വിഡ് ഫോം ആക്കി എടുത്ത് പാലറ്റ് എടുത്തിട്ടാണ് ഞാനത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു ഈസി ആയിട്ട് നമുക്കെന്താണ് ബ്ലെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ നമ്മുടെ പഴയ കൺസീലിംഗ് ബ്രഷ് വെച്ച് തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ജസ്റ്റ് കഴുത്തിലൊക്കെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി ഞാൻ കഴുത്തിലും ഇടാറില്ല, എന്നാലും കുറച്ചൊക്കെ നമുക്കൊന്ന് കഴുത്തിലിട്ട് കൊടുക്കുക. ഇപ്പം കുട്ടിക്ക് വലിയ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് കളർ വ്യത്യാസവും കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, കുഴപ്പമില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് മാൾസിൻ്റെ ഒരു ഫൗണ്ടേഷൻ ബ്രഷും കൊണ്ട് നല്ല രീതിയിൽ അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡിങ് ശ്രദ്ധിക്കുക കേട്ടോ, നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ നമ്മുടെ ബനാന പൗഡർ കൊണ്ടിട്ട് എന്താണ് നല്ല രീതിയിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷുഗറിൻ്റെ ഇല്ലേ ഒരു സ്റ്റിക്ക് ഫൗണ്ടേഷനാണ് എടുത്തത്, നമ്പർ 40 ആണെന്ന് തോന്നുന്നു. എടുത്തിട്ട് ഞാൻ ആ സെയിം കൺസീലർ ബ്രഷ് കൊണ്ട് തന്നെ കുട്ടിയുടെ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴുത്തിലും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കഴുത്തിലും അപ്ലൈ ചെയ്ത് ഫേസിലും അപ്ലൈ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ മാൾസിൻ്റെ ബ്രഷായിരുന്നു എടുത്തത്. ഇപ്പം ഞാനൊരു സ്വിസ് ബ്യൂട്ടിയുടെ ബ്രഷാണ് എടുത്തത്. ബിഗിനേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ബ്രാൻഡുകളാണ് ബ്രഷിന് വേണ്ടിയിട്ട്. നമുക്കൊരു ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് മാൾസിൻ്റെ ഒരു ബ്രഷ് സെറ്റും അതേപോലെ തന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ബ്രഷ് സെറ്റും. ഏകദേശം അതിന് വില ഒരു 1000 1200 ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഈ രണ്ട് ബ്രഷ് സെറ്റും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഒട്ടും സംശയമില്ലാതെ നമുക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഞാനൊക്കെ തുടക്കകാലത്തൊക്കെ ഒരുപാട് പ്രൊഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒത്തിരി പൈസ പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. അപ്പം നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കത് വിശ്വസിച്ച് വാങ്ങിക്കാം. ഒന്നെങ്കിൽ മാൾസിൻ്റെ മേടിക്കാം, അല്ലെങ്കിൽ സ്വിസ് ബ്യൂട്ടിയുടെ വാങ്ങിക്കാം. ഏതാണെങ്കിലും ഓക്കെയാണ്, രണ്ടും എനിക്ക് കംഫർട്ടബിളാണ്. സ്വിസ് ബ്യൂട്ടിയുടെ ആ ഒരു സെറ്റിൽ നമുക്കിങ്ങനെ ബ്ലഷിൻ്റെ ബ്രഷൊക്കെ വരും. മറ്റേതിൽ ബ്ലഷിൻ്റെ ബ്രഷ് വരുന്നില്ല. പിന്നെ സ്വിസ് ബ്യൂട്ടിയുടേതിൽ മാൾസിലത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സ്വിസ് ബ്യൂട്ടിയുടേത് കൊണ്ട് എന്താണ് ഫൗണ്ടേഷനൊക്കെ ഒന്ന് പിന്നെ നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തൊക്കെ എനിക്ക് ഫോൺസൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ ബ്രൈഡ്സ് വിളിക്കുന്നതാണ് എൻക്വയറിക്കും കാര്യങ്ങളും. ഞാൻ കഴിവതും എല്ലാ കോൾസും അറ്റൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യും. നമുക്ക് അവരാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ നമ്മളത് അറ്റൻഡ് ചെയ്യും, നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ തന്നെ. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞു. പിന്നെ വീണ്ടും എന്താണ്, വീണ്ടും നമ്മളിത് ലോക്ക് ചെയ്യണം. നമ്മളിടുന്ന പ്രൊഡക്റ്റ് ലോക്ക് ചെയ്യണം കേട്ടോ. വീണ്ടും ഞാൻ ആ ബനാന പൗഡർ, റെവല്യൂഷൻ്റെ ബനാന പൗഡർ വെച്ച് ഞാൻ വീണ്ടും അതൊന്ന് പിന്നെ പൗഡർ ബ്രഷ് വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ ബ്രാൻഡാണ് കേട്ടോ, നല്ല ബ്രഷാണ്. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്ലഷ് ഇടണം. ഓക്കെ, അപ്പോൾ ഞാൻ ബ്ലഷിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. റെവല്യൂഷനിലൊക്കെ നല്ല ബ്ലഷ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ബ്രഷ് ഞാൻ നേരത്തെ പറഞ്ഞ മാൾസിൻ്റെ തന്നെ ബ്ലഷിൻ്റെ ബ്രഷാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കുട്ടിയോടൊന്ന് ഇങ്ങനെ സ്മൈൽ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ഒരു ബ്ലഷ് അപ്ലൈ ചെയ്യേണ്ട ഏരിയ കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫേസ് ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മേളിലേക്കാണ് ഞാൻ ആ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുട്ടികളുടെ ഫീച്ചേഴ്സൊന്നും അങ്ങനെ അധികം മാറ്റാറില്ല കേട്ടോ. എല്ലാവരുടെയും ഫീച്ചേഴ്സിന് അവരുടേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ ആ ഒരു ഭംഗി ജസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യുക, അതാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എൻഹാൻസ് ചെയ്തെടുക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ ഒരുപാടൊന്നും കോണ്ടോറൊക്കെ ചെയ്ത് ഒരുപാട് ഫേസ് ൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും മാറ്റാനായിട്ട് ശ്രമിക്കാറില്ല. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ കോണ്ടോറിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഞാൻ ഈ ഒരു മേക്കപ്പിൽ കോണ്ടോറിങ് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഓക്കെ, നമുക്ക് ബ്ലഷ് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് ഹൈലൈറ്റിംഗ് ആണ് കേട്ടോ. ഇത് യൂറോപ്പ് ഗേൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഹൈലൈറ്റർ പാലറ്റാണ്. നമ്മൾ ഈ ബ്ലഷും ഹൈലൈറ്ററും ഐഷാഡോയും എന്തും ആയിക്കോട്ടെ, നമ്മളത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ലൈറ്റ് സ്കിന്നാണെന്നുണ്ടെങ്കിൽ, ഒരു fair skin light skin tone ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് കളേഴ്സും, അതേപോലെ തന്നെ നമുക്ക് ഡീപ്പർ സ്കിൻ ടോൺ ആണെങ്കിൽ അതിലേക്ക് പോകുന്തോറും നമ്മൾ ഉപയോഗിക്കുന്ന ഇതേപോലെ സാധനങ്ങളുടെ ഹൈലൈറ്ററിൻ്റെയും പിന്നെന്താണ് ബ്ലഷിൻ്റെയും ഒക്കെ ആ ഒരു കളറും ഒരിത്തിരി ഡീപ്പിലേക്ക് പോകണം കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. ഹൈലൈറ്റഡ് ഏരിയാസ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് nose bridge, chin, cheek bone, brow bone, നെറ്റി, അതൊക്കെയാണ് കേട്ടോ. അവിടെയൊക്കെ ഞാൻ ചെറുതായിട്ട് ആ ഒരു ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നോട് ഈ കുട്ടി പറഞ്ഞു കേട്ടോ, നല്ല ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ആ ഹൈലൈറ്റർ ഇഷ്ടപ്പെട്ടു എന്ന്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ബ്രാൻഡാട്ടോ. ഇതിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ബ്രഷ് ഫാൻ ബ്രഷാണ്, ചെറിയ ഫാൻ ബ്രഷാണ്. ഇതിന് തന്നെ വലിയ ഫാൻ ബ്രഷും ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈലൈറ്റർ ഇടാം, ബ്ലഷ് ഇടാം, കോണ്ടോറും ഇടാം. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ബ്രഷിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രഷ് വാങ്ങിച്ചാൽ 3 യൂസ് നടക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ലിപ് ലൈൻ ചെയ്യുകയാണ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഒരു ലിപ് ലൈനറാണ്. എനിക്കിതിൻ്റെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതല്ല, നിങ്ങൾ സിംഗിളായിട്ടാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഡീപ്പ് ബ്രൗൺ, ഒരു നല്ലൊരു ഡീപ്പ് മജന്ത, ഒരു ന്യൂഡ് ഷെയ്ഡ്, അങ്ങനെ 3 കളറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിപ് ലൈൻ ചെയ്യാനായിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. 3 കളേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തേക്കുന്നത് നൈക്കയുടെ ബോഹോ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ ലിപ്സ്റ്റിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. നമ്മളെപ്പോഴും ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ലിക്വിഡ് ലിപ്സ്റ്റിക് എടുക്കുന്നതാണ് നല്ലത്. കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ ലിക്വിഡ് ലിപ്സ്റ്റിക്കുകൾ. മാറ്റ് ഫിനിഷാണ് നൽകുക. നിങ്ങൾക്ക് അതൊന്ന് ഇച്ചിരി ഗ്ലോബി ഫിനിഷ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് നമുക്ക് മറ്റേ ലിപ് ഗ്ലോസ് ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ലിപ് ഗ്ലോസ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. ഞാൻ ഈ ഒരു മാറ്റ് ഫിനിഷ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് നമുക്കിങ്ങനെ ഡിസ്പോസിബിൾ ലിപ്സ്റ്റിക് വോൺസ് കിട്ടും. അത് വെച്ച് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ പലർക്കും ഇടുന്നതല്ലേ. അപ്പോൾ ബ്രഷസോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ബ്രഷസോ ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഹൈജീനിക് വേ. നമുക്ക് ഹൈജീൻ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നമ്മൾ കുട്ടികളുടെ ഫേസ് ഏറ്റവും അടുത്ത് പോയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ കാരണം അവർക്ക് യാതൊരുവിധ സ്കിൻ ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളോ ഒന്നും ഉണ്ടാവരുത്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ എത്തിക്സ് അനുസരിച്ച് നമ്മൾ ഒരിക്കലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ അശ്രദ്ധയോടെ ചെയ്യാൻ പാടില്ല കേട്ടോ. എപ്പോഴും നമ്മൾ അവരുടെ ഒരു ഹെൽത്തിനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നൈക്കയുടെ ബോഹോ എന്ന് പറയുന്ന ഷെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടിയുടെ സാരി ഒരു പച്ച സാരിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതുമായിട്ടൊന്ന് കോൺട്രാസ്റ്റായിട്ട് പോകുന്ന രീതിയിലുള്ള ഒരു മേക്കപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക്കും ഇട്ട് കഴിഞ്ഞു. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ചെയ്യുന്നത് നമ്മളെ മേക്കപ്പ് നല്ല രീതിയിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കും. ഇതിനിടയ്ക്ക് ഞാൻ മസ്കാര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഐ മേക്കപ്പിൻ്റെ സമയത്ത്. അതും ഇതിലിടാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ മറന്നു പോകരുത്, നിങ്ങളും എന്തായാലും മസ്കാര ഇടണം കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ PACയുടെ മൈക്രോ ഫിനിഷ് എന്ന് പറയുന്ന ഈ ഒരു സ്പ്രേ ആണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഈ പുറത്തെ സാധനമൊക്കെ ഇങ്ങനെ നമ്മുടെ കയ്യിലോട്ടൊക്കെ വന്ന് പിടിക്കും കേട്ടോ. അതും ഞാൻ മേടിച്ചിട്ട് ഒത്തിരി നാളൊന്നും ആയില്ല, കുറച്ച് നാളേ ആയുള്ളൂ. പക്ഷേ അതിൻ്റെ പുറത്തെ സാധനമൊക്കെ പോണു. ഓക്കെ, അപ്പോൾ നമുക്കിതൊരു മാറ്റ് ഫിനിഷാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു കുറച്ചൊരു അകലത്തിൽ പിടിച്ചടിക്കുക. അത് കഴിഞ്ഞത് ആ കുട്ടിക്കൊരു പൊട്ടും വെച്ച് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് വന്നേക്കുന്നത്. ഞാൻ ഓർണമെൻറ്റ്സൊക്കെ ഒന്ന് പിന്നെ തയ്ച്ചു കൊടുക്കുവാണ്. അപ്പം അതുപോലെ തന്നെ ഇരിക്കും. അങ്ങനെ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോയി വൃത്തികേടാവത്തില്ല. ഒരു ഗോൾഡൻ ത്രെഡ് വെച്ച് പിന്നെ മാലയൊക്കെ നല്ല രീതിയിൽ സാരിയായിട്ട് ചേർത്ത് ടൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much.